അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഹജ്ജിനെ സംബന്ധിച്ചും ഹജ്ജിന് കഴിവുള്ളവർ അവർ ഹജ്ജ് നിർബന്ധമായാൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ തെരി അവൻ മരിച്ചു പോയാൽ അവന് പകരമായിട്ട് അവൻ്റെ അനന്തരാവകാശികളെ അനന്തര സ്വത്ത് വീതിക്കുന്നതിൻ്റെ മുമ്പ് ഹജ്ജ് ചെയ്യണമെന്നൊക്കെ ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം എങ്ങനെയാണ് കഴിവാകുക? ഒരാൾക്ക് കഴിവുണ്ടാകണം ഹജ്ജിന്. കഴിവുണ്ടായാൽ എപ്പോഴാണ് കഴിവുണ്ടാവല്? ഒരാൾക്ക് തനിക്കും താൻ ചെലവ് കൊടുക്കുന്ന നിർബന്ധമായവർക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പോയി വരുന്നത് വരെ അവർക്കുള്ള ചെലവുകൾ, ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിലാണ് അവൻ ഹജ്ജ് ചെയ്യേണ്ടത്. അപ്പോൾ അവന് സ്വയം കഴിവുള്ളവനാണ്. ഇനി അടുത്ത് പറയുന്നത് അവൻ സ്വയമല്ലാത്ത നിലക്ക് കഴിവാകൽ എങ്ങനെയാണ്? ഇവന് ഈ സുഖമാകാത്ത, തീരെ സുഖാകൂല എന്നുള്ള നിലക്കുള്ള രോഗികൾ, അപ്പം അതിനെ പറ്റിയാണ് പറയണത്. വാമൽ ഇസ്തിതാത്തു ലിത്തഹ്സീലി ബിഗൈരിഹി, മറ്റുള്ളവരെ കൊണ്ട് കരസ്ഥമാകുന്ന കഴിവ് അതെങ്ങനെയാണ്? ഫഹുവ അത് അയ്യാജ അയ്യാജസ അനിൽ ഹജ്ജി ബിനഫ്സിഹി, സ്വയം നിലക്ക് ഹജ്ജ് ചെയ്യുന്ന തൊട്ട് അവൻ എന്താക്കുക? അശക്തനായി. സ്വന്തം ഹജ്ജ് ചെയ്യാൻ കഴിയണില്ല. എങ്ങനെ? ബി മൗത്തിൻ, മരണം കൊണ്ടോ, ഔ കിബാരിൻ അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ടോ, ഔ സമാനത്തിൻ വലിയ പ്രായം, കുറേ കാലം ജീവിച്ച അതിന് പ്രായം കൊണ്ട്, ഔ മറദിൻ അല്ലെങ്കിൽ രോഗം കൊണ്ട്, ലാ യുർജ സവാലുഹു അത് നീങ്ങിപ്പോകുമെന്ന് ആഗ്രഹിക്കാത്ത രോഗം, അങ്ങനത്തെ രോഗമാണ്. ഔ ഹറമിൻ അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ട്, ബി ഹൈസു ലാ യസ്തതീഹു സുബൂത്ത അല റാഹിലത്തി, എങ്ങനത്തതാണത്? എങ്ങനത്തെ രോഗമാണ്? ആ രോഗി വാഹനത്തിൻ്റെ മേലിൽ അവന് നിൽക്കാൻ കഴിയില്ല, വാഹനം കയറാൻ കഴിയില്ല. ഇല്ലാബി മഷക്കത്തിൻ ശദീദത്തിൻ, ശക്തിയായ വിഷമത്തോടു കൂടല്ലാതെ. അങ്ങനത്തെ ആളുകളൊക്കെ അശക്തനായവരാ. അപ്പം ഇവർക്ക് സാധ്യമാകൽ എങ്ങനെയാണ്? മറ്റുള്ളവർ അവനിക്ക് അനുസരിച്ചു കൊണ്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ. വഹാദൽ ആജിസുൽ ഹയ്യു, ഇങ്ങനെ അശക്തനാകുന്നവന് പേരുണ്ട് യുസമ്മ മഗ്ലൂബ്. മഗ്ലൂബ് എന്നാണ് അവരെ പറയപ്പെടുക, തടയപ്പെട്ടവന്, കയ്യാത്തവന്, ബിൽ മഗ്ലൂബ് എന്നാണ് പറയുക. അപ്പം ഇങ്ങനത്തെ ആളുകൾ ഇവർക്ക് പകരമായിട്ട് ചെയ്യാം. സുമ്മ തെജിബുൽ ഇസ്തിനാബത്തു, പിന്നീട് പകരമാക്കൽ നിർബന്ധമാണ് അനിൽ മയ്യത്തി, മയ്യത്തിനെ തൊട്ട്, മയ്യത്തിനെ തൊട്ട് പകരം ഹജ്ജ് ചെയ്യാം. ഇതാ കാ ഇതാ കാന കദിസ്താ ഫി ഹയാത്തിഹി, അവൻ അവൻ്റെ ജീവിതകാലത്ത് കഴിവുള്ളവനായിരുന്നു. വലം യു ഹജ്ജ, ഹജ്ജ് ചെയ്തിട്ടില്ല. എന്നാൽ എന്ന് പറഞ്ഞാൽ ജീവിതകാലത്തെ ഹജ്ജിന് പോകാൻ കഴിവുള്ള ആൾ ഹജ്ജ് ചെയ്യാതെ മരിച്ചാൽ, ഇപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ കഴിവുള്ള ആളുകൾ മരിച്ചാൽ അവരെ തൊട്ട് കൈ പകരമായിട്ട് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണെന്നാണ് പറഞ്ഞത്. ഹാദാ ഈ പറഞ്ഞത് ഇൻ കാനലുഹു തെരിക്കത്തുൻ, അവനക്ക് തെരിക്കത്തുണ്ടെങ്കിലോ, തെരിക്കത്ത് എന്ന് പറഞ്ഞാൽ അനന്തര സ്വത്തുണ്ടെങ്കിലോ, അനന്തര സ്വത്ത് ഒഴിച്ചിട്ട സ്വത്തുണ്ടെങ്കിലാണ് പകരം ഹജ്ജ് ചെയ്യേണ്ടത്. വൈല്ല അങ്ങനെയെങ്കിൽ പല പല യജിബ് അലൽ വാരിസി, അനന്തരവാസികളുടെ മേലെ നിർബന്ധമൊന്നുമില്ല. ഹജ്ജ് നിർബന്ധമായ ആൾ അയാൾ മരിച്ചു, നല്ല ഹജ്ജ് നിർബന്ധമായ കാലത്ത് അയാൾ ഹജ്ജ് ചെയ്തില്ല, അങ്ങനെ പെട്ടെന്ന് മരിച്ചു. മരിച്ചപ്പോഴെന്താണ് അദ്ദേഹത്തിന് പിന്നെ ഈ തെരിക്കത്തൊന്നുമില്ല, അനന്തര സ്വത്തൊന്നുമില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇഷ്ടം പോലെ സ്വത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു. എന്നാൽ അവന് ഹജ്ജ് നിർബന്ധമാണ് മരിച്ചതെങ്കിലും വാ അനന്തരവാസികൾക്ക് എന്തില്ല, അവരെ സ്വത്തെടുത്ത് ഹജ്ജ് ചെയ്യൽ നിർബന്ധമില്ല. നേരെ മറിച്ച് ആ അനന്ത ഈ ആ മയ്യത്തിന് അനന്തര സ്വത്തുണ്ടെങ്കിൽ അവരെ സ്വത്ത് ഒരുക്കുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം, അത് അനന്തര സ്വത്തിൽ നിന്ന് ഹജ്ജിന് വേണ്ടി നീക്കി വെച്ച ഒരാളോട് ഹജ്ജ് ചെയ്യിപ്പിക്കണം. ഇനി പറയണേ വയജൂസു ജായിദാണ് ലിൽ വാരിസിൽ അജ് ലിൽ വാരിസി അനന്തരവാസികൾക്കും വൽ അജ്നബി അജ്നബീനുക്കും അൽ ഹജ്ജ് അൻഹു അവനെ തൊട്ട് ഹജ്ജ് ചെയ്യൽ. അപ്പോൾ അനന്തരവാസികൾക്കും അല്ലാത്തവർക്കും ഹജ്ജ് ചെയ്യൽ ജായിദാണ് തെരിക്കത്തില്ലെങ്കിൽ. സവാൻ ഔസാ ബിഹി, അതുകൊണ്ട് അവൻ വസിയത്ത് ചെയ്യട്ടെ അംല വസിയത്ത് ചെയ്യാതിരിക്കട്ടെ, വസിയത്ത് ചെയ്യട്ടെ വസിയത്ത് ചെയ്യാതിരിക്കട്ടെ. ഒരാൾ മരിച്ചാൽ ആ മരിച്ചാൽ അവൻ്റെ ഒരു തെരിക്കത്തിൻ ഈ സ്വത്ത് ഹജ്ജ് നിർബന്ധമായ ആൾ ആണ്, അയാൾക്ക് അനന്തര സ്വത്തൊന്നുമില്ല. എന്നാൽ അവൻ്റെ അനന്തരവാസികൾക്ക് ഹജ്ജ് ചെയ്യൽ ജായിദാണ്. പിന്നെ പറയണ വാമൽ മൗസ് വാമൽ മൗലൂബ് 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 എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വിശദീകരിച്ചു, ഹജ്ജിന് പോകാൻ കഴിയാ കഴിയാതെ തടയപ്പെട്ട ആൾ രോഗം പോലത്തത് കൊണ്ട്. ഫലാ യസിഹു അൻഹുൽ ഹജ്ജു, അവനെ തൊട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റൂല ബി ഗൈരി ഇതിനിഹി, അവൻ്റെ സമ്മതം കൂടാതെ. ഒരാൾ രോഗിയായിട്ട് അത്യാ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്, അപ്പോൾ വാപ്പാക്ക് അത്യാസന്ന നിലയിലാണ്. അപ്പം വാപ്പാക്ക് എന്ത് ചെയ്യൽ, ഈ ഹജ്ജ് പകരമായിട്ട് ഹജ്ജ് ചെയ്യണമെങ്കിൽ വാപ്പാൻ്റെ സമ്മതം വേണം. അല്ലെങ്കിൽ ബോധം കെട്ട് കിടക്കുക, ഓർമ്മയില്ലാതെ കിടക്കുകയാണ്, ആ സമയത്ത് ഇവനെ തൊട്ട് ഹജ്ജ് ചെയ്യണമെങ്കിൽ സമ്മതം കൊടുത്തിട്ടുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ ജീവിതകാലത്ത്. കാരണം എന്താണ്, അവനെ തൊട്ട് പകരം ചെയ്യല്ലേ. വത്തൽസമുഹുൽ ഇസ്തി ഇസ്തിനാബത്തു, വത്തൽസമുഹു അവനക്ക് നിർബന്ധമാണ് അൽ ഇസ്തിനാബത്തു പകരം ആളെ ഏൽപ്പിക്കൽ. ഇൻ വജദ മാലൻ, അവൻ ഇൻ വജദ മാലൻ അവന് സ്വത്തുണ്ടെങ്കിൽ യസ്തേജിറു ബിഹി അതുകൊണ്ട് കൂലി കൂലിയെടുക്കുന്ന ഈ ഹജ്ജ് ചെയ്യുന്ന ആൾക്ക് കൊടുക്കാനുള്ള കൂലിയായിട്ടുള്ള സ്വത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവനെ തൊട്ട് പകരം ചെയ്യിക്കൽ നിർബ ഈ ഈ ജാ നിർബന്ധമാണെന്ന്. മടങ്ങി കിടക്കണുണ്ടല്ലോ, തീരെ പോകാൻ പറ്റൂല എന്നുള്ള ആൾ, അവന് സ്വത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, മറ്റവനോട് ഹജ്ജ് ചെയ്യിപ്പിക്കൽ നിർബന്ധമാണ്. മൻ മൻ ഹജ്ജ അൻഹു, അവനെ തൊട്ട് ഹജ്ജ് ചെയ്യുന്ന ഒരാളെ എന്താക്കണം? പകരമാക്കണം. ഫാദിലൻ അൻജ അൻ ഹാജത്തിഹി, അവന്റെ ആവശ്യത്തിനെ തൊട്ട് മിച്ചമുണ്ടെങ്കിൽ. എങ്ങനെ നിർബന്ധമാകുക? അവന്റെ ആവശ്യത്തിനെ തൊട്ട് മിച്ചമുണ്ടെങ്കിൽ യോമൽ ഇസ്തിജാരി, ഇസ്തിജാറിന്റെ യോമൽ ഇസ്തിജാരി ഖാസത്തൻ എന്ന് പറഞ്ഞാൽ ഈ കൂലിക്ക് കൊടുക്കുന്ന ദിവസത്തിലേക്കുള്ള, ഇപ്പോൾ എത്ര ദിവസമാണോ ഹജ്ജിന് പോയി വരുന്നത് വെച്ചെങ്കിൽ അന്ന് കൂലിക്ക് കൊടുക്കേണ്ട ആ പൈസയും ഒക്കെ ബാക്കിയുണ്ടെങ്കിലാണ് ഹജ്ജ് ചെയ്യേണ്ടത്. സവാൻ വജദ ഉജറത്തൽ സവാൻ വജദ അജറത്ത റാക്കിബിൻ, സവാൻ വജദ അവൻ എത്തിക്കട്ടെ അജറത്ത റാക്കിബിൻ, ഈ റാക്കിബിന്റെ കൂലി, റാക്കിബിന്റെ കൂലി പറഞ്ഞാൽ യാത്രക്കാർക്ക് കൊടുക്കേണ്ട കൂലി എത്തിക്കട്ടെ. ആ മാഷിൻ, അല്ലെങ്കിൽ നടന്നു പോകുന്ന ഹജ്ജിന് നടന്നു പോകുന്ന അത്ര ദൂരമുള്ള ആളുകളെ നടന്നു പോകുന്നതിനുള്ള കൂലി എത്തിക്കട്ടെ. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ആളുകൾക്ക് പോകാനുള്ള ആ ദിവസത്തേക്കുള്ള അവന്റെ ഹജ്ജ് ചെയ്ത് പോയി മടങ്ങാനുള്ള പൈസയും അവന്റെ ഈ നേരത്തെ പറഞ്ഞ പോലെ അവന്റെ ചിലവ്, അവൻ ചിലവെടുക്കേണ്ട നിർബന്ധമായിട്ടുള്ള ചിലവൊക്കെ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ കൂലിക്ക് ഏൽപ്പിക്കുന്നവന്റെ ആ കൂലിയും ഒക്കെ കൊടുത്ത് കൊടുക്കാനുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കൽ നിർബന്ധമാണ് എന്നാണ് പറഞ്ഞത്. ബിഷർത്തി അയ്യർല, അവൻ തൃപ്തിപ്പെടണമെന്ന ഷർത്തോടുകൂടെ ബി ഉജറത്തിൽ മിസിലി, ഉജറത്തിൽ മിസിൽ കൊണ്ട് എന്ന് പറഞ്ഞാൽ കൂലിക്കൊരാളെ ഏൽപ്പിക്കുമ്പം സാധാരണ ഇങ്ങ ഈ ജോലി ചെയ്യുന്ന ആൾക്ക് ഇത്ര കൂലിയാണ് എന്ന് ഒരു പൊതുവിൽ ഒരു കണക്കാക്കി, അതാണ് ഉജറത്തുൽ മിസിൽ പറഞ്ഞാൽ സാധാരണക്കാർക്കുള്ള കൂലി. അതിപ്പോൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു കൈക്കോട്ട് പണിക്ക് ഒരാളെ വിളിച്ചു സാധാരണ കൂലി എഴുപത്തഞ്ച് ഈ എഴുന്നൂറ് രൂപയാണ് കിട്ടുക. അപ്പോൾ ഈ എഴുന്നൂറ് രൂപ മറ്റുള്ള ആൾ വേറൊരാളെ വിളിച്ചാൽ എണ്ണൂറ് രൂപ ആണ്. അപ്പോൾ അത് ഉജ്റത്ത് മിസ്ലല്ല, എല്ലാവർക്കും ഉള്ള കൂലി. അപ്പോൾ ഇതുപോലെ ഒരാൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയാൽ ഒരു നാൽപ്പത് ദിവസം അവൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് വേണ്ടി ഈ അവന്റെ യാത്രാ ചെലവുകളൊക്കെ ഇവൻ കൊടുക്കണം. അതിന് പകരം ഈ നാൽപ്പത് ദിവസത്തിന് അവന് ഒരു പതിനായിരം റുപ്യ അല്ലെങ്കിൽ ഇരുപതിനായിരമോ സാധാരണ ആ ഒരു നാൽപ്പത് ദിവസം അവനവിടെ ജോലി ഇവന്റെ ജോലിയൊക്കെ ഒഴിവാക്കി പോകുന്നത് കൊണ്ട് ആ നാൽപ്പത് ദിവസത്തെ ഉജ്റത്തുൽ മിസ്ൽ കൊടുക്കുക. ഫൈലം യജിദിൽ മാല, ഇനി സ്വത്ത് വെച്ചിട്ട് എത്തിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്ക് സ്വത്തില്ല. വജദ യതബറ ബിൽ ഹജ്ജി അൻഹു, ഓന് വെറുതെ ഹജ്ജ് ചെയ്തു കൊടുക്കുന്ന ആളെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ ഹജ്ജ് നിർബന്ധമാകാനുള്ള സ്വത്തൊന്നുമില്ല. ഒരാ ഒരാളെന്ത് ചെയ്തു, അവന് വെറുതെ ഹജ്ജ് ചെയ്ത് കൊടുക്കാറുണ്ട്. മിൻ ഔലാദിഹി, അവന്റെ മക്കളാലും ഔലാദി ഔലാദിഹി, മക്കളെ മക്കളാലും, അത് ദുക്കൂര് വല്ല നാസി, ആണോ പെണ്ണാവട്ടെ. എന്നാൽ ലസിമഹു, അവന് നിർബന്ധമാണ് ഇസ്തിതാ ഇസ്തിനാബത്തുഹു, അവന് പകരം ചെയ്യാൻ ഏൽപ്പിക്കണം. ഒരാൾ പറഞ്ഞു വാപ്പാ ഞാൻ നിങ്ങൾക്ക് വെറുതെ ഹജ്ജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അവനെ ഏൽപ്പിക്കണം, എന്റെ നിർബന്ധമായ ഹജ്ജിനെ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറയണം. ബിഷർത്തി അയ്യകൂനൽ വലതു, വലത് ആവണമെന്ന നിബന്ധനയോടുകൂടെ. ഒരു കുട്ടി പറഞ്ഞു അത് സാധാരണ ഉള്ളതുപോലെ തന്നെ ഒരാൾ ഹജ്ജ് ആണെങ്കിൽ അവന്റെ നിർബന്ധമായ ഹജ്ജ് ചെയ്തതിന്റെ ശേഷമേ മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ബി സർത്തിയ യക്കൂനൽ വലതു, കുട്ടിയാവണം, ഹജ്ജ് അൻ നഫ്സിഹി, അവന്റെ സ്വന്തമായ ഹജ്ജ് ചെയ്തതിന്റെ ശേഷമാവണം. നമ്മൾക്കൊക്കെ നിർബന്ധമുള്ള ആളെ ഹജ്ജ് ചെയ്തതിന്റെ ശേഷം മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ, ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. വയോസക്കു ബിഹി, അതുകൊണ്ട് ഉറപ്പുള്ള ആളുമാവണം. ഈ മകന് ചെയ്യുമെന്ന് ഉറപ്പുള്ള ആളാണ്. ഇപ്പം ഞാൻ വെറുതെ നിങ്ങൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാമെന്ന് ഗൾഫിലുള്ള ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം, എന്നാൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ ആ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ്ട് മുങ്ങുന്ന ആൾക്കാരോട് പറ്റില്ല. ഇത് ഉറപ്പ് ഉള്ള ആളാവണം, നീതിമാനാവണം. അപ്പോൾ അവരെ അവരോട് അവരെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. വലോ വയറ മഹ്ലൂബീൻ, ഈ ഏൽപ്പിക്കുന്ന ആൾ മഹ്ലൂബ് അല്ലെങ്കിലും ശരി. മഹ്ലൂബ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞു, മഹ്ലൂബ് പറഞ്ഞാൽ തീരെ പോകാൻ പറ്റുമെന്ന പ്രതീക്ഷ ഇല്ലാതെ രോഗിയെ കിടക്കുന്ന ആൾ, അങ്ങനത്തെ ആൾക്കാണ് മഹ്ലൂബ് എന്ന് പറയുക. അപ്പം ഈ മഹ്ലൂബ് അല്ലാത്ത ആളാണ്. ഒരാൾ പറഞ്ഞു കുറേ പ്രായമൊക്കെ ഉള്ള ആളാണ്, പോകാനൊക്കെ പറ്റും, പക്ഷേ അയാൾക്ക് സാമ്പത്തികമൊന്നുമില്ല. ആ സമയത്ത് മകൻ പറഞ്ഞു ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏൽപ്പിക്കണം എന്നാണ് പറഞ്ഞത്. ഇനി വലോ ബദലല്ലാഹോ, ആഹ് ഏറ്റെടുത്താൽ അവരിൽ അജ്നബിയോ അല്ലെങ്കിൽ അന്യാൾ അത്താഴത്തെ അനുസരിക്കുന്ന ഓന് ഈ വിശ്വാസയോഗ്യനായ സഹോദരനോ അന്യ ആളോ ഈ പറഞ്ഞു ഞങ്ങൾ ഞാൻ ഹജ്ജ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഫഹുമാ കൽ വലതി, അവരും മക്കളെപ്പോലെ തന്നെയാണ് അലല്ല സഹി അസഹായ അസഹായ പ്രകാരം എന്ന് പറഞ്ഞാൽ അവന്റെ മകനോ ഈ മറ്റുള്ളവരെ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ്. അവന്റെ സഹോദരൻ പറഞ്ഞു അല്ലെങ്കിൽ അന്യൊരാൾ പറഞ്ഞു സുഖമില്ലാതെ കിടക്കുന്ന അങ്ങക്ക് ഞാൻ ഞാൻ ഹജ്ജ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഹജ്ജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങളെനിക്കൊന്നും തരണ്ട എന്ന് പറഞ്ഞാൽ അതും അത് സ്വീകരിക്കൽ ഈ അനുസരിക്കാന്ന്, അത് അനുസരിക്കൽ അനുസരിക്കാൻ പറ്റും, അവർ മക്കളെ പോലെ തന്നെയാണ്. ഇനി വലോ ബദലൽ വലതു, വലത് ഔ ഗൈറുഹു അൽമാല, ഈ പകരമായിട്ട് പൈസ ആവശ്യപ്പെട്ട് ചെയ്യുക എന്ന് പറഞ്ഞു മക്കളോ അല്ലാത്തവരോ, ലം യൽസമുഹു കബൂലു, എന്നാൽ അത് സ്വീകരിക്കേണ്ട അലല്ല സഹി അസ പ്രകാരം. ഒരാൾ വിളിച്ചിട്ട് പറയാണ് ഞാൻ എനിക്ക് പൈസ തന്നാൽ ഞാൻ ഹജ്ജ് നിർബന്ധമുള്ള ആൾക്ക് ഞാൻ ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കൽ നിർബന്ധമല്ല. ഇനി വയജൂ തജൂസുൽ ഇസ്തി, ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഒരാളെ ഹജ്ജിന് പകരമാക്കുമ്പം, ചെയ്യൽ നിർബന്ധമായ ആളെ പകരമാക്കുമ്പം അവന് സമ്മതം കൊടുക്കണം. എന്ത്? ഞാൻ നിന്നെ ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്ന് പറയണം. പിന്നെ വയജൂസുൽ ഇസ്തിനാബത്തു ഫി ഹജ്ജി തത്തവ്വുഹി, തത്തവ്വ സുന്നത്തായ ഹജ്ജിൽ ഈ പകരമാക്കൽ ജായിദാണ്.
ലിൽ മയ്യത്തി മയ്യത്തിന് വേണ്ടിയിട്ടും വൽ മഗ്ലൂബി മഗ്ലൂബിന് വേണ്ടിയിട്ടും അലൽ അസഹി അസഹായ പ്രകാരം. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഹജ്ജ് നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഹജ്ജ് ഈ സുന്നത്തായ ഹജ്ജ്, ഒരു ഹജ്ജ് ചെയ്താൽ രണ്ടാമത്തെ ഹജ്ജ് ചെയ്യൽ സുന്നത്താണല്ലോ. ആ രണ്ടാമത്തെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വാപ്പാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക, മരിച്ച മരിച്ച വാപ്പാക്ക് വേണ്ടി മക്കളെ ഹജ്ജ് ചെയ്യുക, വാപ്പ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എന്നാൽ പകരം ചെയ്യൽ സുന്നത്താണെന്നാ. മഗ്ലൂബിന്, മഗ്ലൂബ് പറഞ്ഞാൽ രോഗം സുഖം ഇനി പ്രതീക്ഷയില്ലാതെ കിടക്കുന്ന ആൾ, അത് ജായിസാണ് എന്നാണ് പറഞ്ഞത്. ഇനി വലവിസ്തനാബൽ മഗ്ലൂബു, ഇനി മഗ്ലൂബ് പകരമാക്കിയാൽ ലം യു ഹജ്ജ അൻഹു, അവനെ തൊട്ട് ഹജ്ജ് ചെയ് മൻ യു ഹജ്ജ അൻഹു, അവനെ തൊട്ട് ഹജ്ജ് ചെയ്യുന്ന ഒരാളെ, മഗ്ലൂബ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മടങ്ങി കിടക്കണ ആൾ, അവന് ഒരാളെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. എന്നാൽ ഫഹജ്ജ അൻഹു, അങ്ങനെ അവൻ ഹജ്ജും ചെയ്തു. സുമ്മ സാലൽ ഗളബ്, പിന്നെ ഇവൻ്റെ ഈ മുടക്കത്തരം നീങ്ങിപ്പോയി. വസുഫിയ, ശിഫയാക്കപ്പെട്ടു, അവന് ശിഫയായി. എന്നാൽ ലം യജ്സി അനിൽ അസഹി അലൽ അസഹി, സഹ സഹായ പ്രകാരം അത് മതിയാകൂല. ബൽ അലൈഹി അയ്യു ഹജ്ജ, അവൻ ഹജ്ജ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരാൾ ഈ രോഗം സുഖാവൂല എന്ന് കിടക്കണ, മടക്കപ്പെട്ട മടക്കാക്കി കിടക്കണ ഒരാൾ, അയാൾ പകരത്തിൽ ഒരാളെ ഹജ്ജിനൊക്കെ വിട്ടു, ഹജ്ജൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ഇയാൾക്ക് അങ്ങോട്ട് സുഖമായി. ഇയാൾക്ക് സുഖമായാൽ പിന്നെ ഇവൻ്റെ നിർബന്ധമായ ഹജ്ജ് ഇവൻ തന്നെ ചെയ്യണം, അത് മതിയാകൂല എന്നാണ്. ഈ ഹജ്ജ് മതിയാവില്ല എന്നാ. അപ്പോൾ ഇതിനൊരു ഉദാഹരണം ഇപ്പം ഞാൻ പറഞ്ഞത്, ഒരാൾ ഒരാൾ സക്കാത്ത് കൊടുത്തു, ഫിത്ർ സക്കാത്ത് റമദാൻ ഒന്ന് മുതലേ കൊടുക്കുക, പക്ഷേ ഒരു നിബന്ധന ഉണ്ട്. ആ റമദാൻ അവസാനമാകുന്ന സമയത്ത്, റമദാൻ പൂർത്തിയാകുന്ന സമയത്ത് ഇവന് കൊടുക്കുന്നവന് കൊടുക്കാനും വാങ്ങുന്നവൻ വാങ്ങാനും അർഹനായിരിക്കണം, അല്ലെങ്കിൽ സക്കാത്ത് വിടൂല. ഇപ്പോൾ ഒരാൾ ഫിത്ർ സക്കാത്ത് കൊടുത്തു, അവൻ്റെ റമദാൻ ഒന്നിന് കൊടുത്തു, ഒന്ന് മുതലേ കൊടുക്കണതിന് സക്കാത്ത് വിടാതൊക്കൊന്നുമില്ല. നിർബന്ധമാവൽ എപ്പോഴാണ്? സൂര്യൻ അസ്തമിച്ചതിൻ്റെ ശേഷമാണല്ലോ. സൂര്യൻ അസ്തമിച്ച് പെരുന്നാളിൻ്റെ പിറ കണ്ട ശേഷമാണ് നിർബന്ധമാകുക. അതിൻ്റെ മുമ്പ് കൊടുത്താലും സുന്നത്ത് കൊടു കൊടുക്കുക കൊടുത്ത വീടും. പക്ഷേ ഒരു നിബന്ധന എന്ത്? അവസാനത്തെ ദിവസം ഇവന് ജീവനോട് കൂടെ ഉണ്ടാണ് വാങ്ങിയ ആൾ അല്ലെങ്കിൽ കൊടുത്ത ആൾ, അപ്പോഴാണല്ലോ നിർബന്ധം. വാങ്ങിയ ആൾ വാങ്ങാൻ അർഹനും കൊടു കൊടുത്താൾ കൊടുക്കാൻ അർഹനുമാണ്, അപ്പോഴേ സക്കാത്തായിട്ട് വിടുകയുള്ളൂ. എന്നതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞത്, ഇവൻ ഒരാളെന്താണ് ഈ മടക്കായി കിടക്കുന്ന ആൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വേറെ ആളെ ഏൽപ്പിച്ചു, ഇനി രോഗം സുഖമാവില്ല എന്നുള്ള ആ പ്രതീക്ഷയിൽ. അത് കഴിഞ്ഞതിന് ശേഷം അവനത് ഉഷാറായിട്ട് എല്ലാ നിലക്കും കൈവായാൽ അവൻ്റെ ഹജ്ജ് വീടൂല, രണ്ടാമത് ചെയ്യിക്കണം അസഹ അഭിപ്രായ പ്രകാരം എന്നാണ് ഈ ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ മനാസിക്കുൽ ഹജ്ജിൽ പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഈ അറിവ് നമ്മൾ മനസ്സിലാക്കുക, പകരത്തിൽ ഹജ്ജ് ചെയ്യാൻ പറ്റുന്ന ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. പകരത്തിൽ ഹജ്ജ് ചെയ്യേണ്ടവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ അവർക്ക് ഉജ്റത്ത് മിസലൊന്നുമില്ലാതെ തന്നെ ആ പോയി പോരാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവർ ചെയ്തു കൊടുത്താൽ ഹജ്ജ് ചെയ്യാൻ ആളുകളുണ്ട് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.